സാക്ഷരതാ മിഷൻ മുഖേന നടപ്പാക്കുന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഉല്ലാസിന്റെ ഭാഗമായി നടന്നുവരുന്ന സർവേ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയായി. സർവേ പൂർത്തിയാക്കിയ ജില്ലയിലെ ആദ്യ പഞ്ചായത്താണ് ഓമശ്ശേരി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ മിഷൻ മുഖേന നടപ്പാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഉല്ലാസിന്റെ ഭാഗമായി നടന്നുവരുന്ന സർവേയാണ് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയായത്. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവരശേഖരണത്തിലൂടെ നിശ്ചിത എണ്ണം ആളുകളെ കണ്ടെത്തുകയെന്ന ലക്ഷ്യമാണ് ഇതിനകം പൂർത്തിയാക്കിയത്. ജില്ലയിൽ മുപ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഏഴായിരം പേരെയാണ് കണ്ടെത്തേണ്ടത്. സർവേ പൂർത്തിയാക്കിയ ജില്ലയിലെ ആദ്യ പഞ്ചായത്താണ് ഓമശ്ശേരി. അടിസ്ഥാന സാക്ഷരതയോടൊപ്പം ഡിജിറ്റൽ സാക്ഷരത കൂടി നൽകാനാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്ത് സാക്ഷരതാ റിസോഴ്സ് പേഴ്സൺ പി റഷീദയുടെ നേതൃത്വത്തിൽ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കളുടെ സഹകരണത്തോടെ ക്ലാസുകൾ നൽകിയാണ് കണ്ടെത്തിയ പഠിതാക്കളെ തുടർ പഠനത്തിന് ഹാജരാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫാത്തിമാബു അധ്യക്ഷയായി. വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ യൂനുസ് അമ്പലക്കണ്ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി കെ ഗംഗാധരൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ഗിരീഷ് കുമാർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി വി ശാസ്തപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Omassery.